ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകളുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാൻ കാത്തു നിന്ന് നമ്മുടെ താത്തമാരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ലേറ്റായി പ്രോഗ്രാം കഴിയാൻ, അതുകൊണ്ട് തന്നെ അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അത് എല്ലാവർക്കും തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയതായിരുന്നെന്ന് അറിയില്ല കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഇന്നാണ് കിട്ടിയത്. അത് ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമുക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കൊറിയർ വന്നതാണ്, ആരാ അയച്ചതെന്ന് ആൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ അവൻ്റെ അഡ്രസ്സിലാണ് കേട്ടോ വന്നത്, അനിയൻ്റെ അഡ്രസ്സിലാണ് വന്നത്. അങ്ങനെ അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാ വീഡിയോസും ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ സൗദാത്ത് തുറന്നോ?
അന്റെ മുഖം അന്റെ മുഖം കാണുന്നേ.
ഇതിൽ ആരുടെയും പേ
പേരൊന്നും പറയണ്ട, അത് പൊളിച്ചാ മതി.
അത് നിനക്കറിയില്ല, ഇതിൽ പെട്ടവരൊക്കെ ഉണ്ടാവും.
ചിരിക്കണം, എന്തെങ്കിലും പ്രത്യേക പോസ്റ്റുകളാണോ?
ഒരിങ്ങനുള്ളൊരു പോസ്റ്റ് ഇട്ടോളി.
ആര് കൊടുന്നവര് പേര് പറയണ്ട കേട്ടാ, ആര് പേര് പറയണ്ട എടാ.
പേര് പറയണ്ട, അതാ പറഞ്ഞത്.
സെബിതാത്ത,
അടിച്ചൊരു സർപ്രൈസ് ആരാ അടിച്ചതാ തോന്നണേ.
ആയി അടിച്ച സറാറ.
നേരത്തെ ഡ്രസ് എന്തേ സെബിതാത്ത?
പാച്ചുമാമിയാണോ ഡൗട്ട് ഉണ്ട്.
വേറൊരു ഡ്രസ് സെബിതാത്ത, നേരത്തെ എടുത്ത ഡ്രസ് ഏതാ?
ഈ ഉടുപ്പ്.
അതിന്റെ വീഡിയോയിൽ പെട്ടിട്ടില്ല ഒന്നും കൂടെ. എല്ലാ വീഡിയോ ഓഫായി എൻ്റെ ഇടയിൽ കേട്ടോ. അതാണ്ടാ, ഇതല്ലാണ്ട് വേറല്ലേ നിങ്ങൾ കാണിച്ചത്?
ഇതുണ്ട് ഈ ഒരു പാപ്പാസ്.
ഇതാ ഒരു മുടിമക്കുത്തി ഉണ്ട്, ദേതിന്ന് വീണതാന്ന് അറിയില്ല. ബട്ടർഫ്ലൈ പറക്കുന്നു,
ഏതി കൂടാ ഏതി കൂടാ
ബട്ടർഫ്ലൈ പറക്കുന്നു.
അല്ല, അത് ചെലപ്പോ
മിടി അല്ല ആയിട്ടാ.
സ്വർണത്തിന്റെ.
ഓക്കെ, നേരത്തെ ഒരു ഇത് കാണിച്ചത് ആ ഇതാണ് കാണ ഇത് കാണാത്തത്.
നിങ്ങളെ മുഖം എന്താണ് ഭാഷ മാറ്റം.
ആ ഓക്കെ, ഇതായിട്ട് നമ്മൾ കാണിക്കാനുള്ളത്. ഓക്കെ ഓക്കെ, അടുത്തത് കാണിക്കട്ടെ കാണിക്കട്ടെ. അടുത്തൊരു മിടി ഉണ്ടാവും പോലെ വാവ് ആയിട്ടുണ്ട്. Okay, super super. Next അതെന്താണ്? അഫ്ര അഫ്ര എന്താ നെക്സ്റ്റ്? ഇതാ വാവ് ആയിട്ട് ഒരു ഉടുപ്പും കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കൂ. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
തിരിച്ചു മറിച്ചൊക്കെ കാണിച്ചു കൊടുക്കും, ബാക്കും മുന്നൊക്കെ.
അടുത്തത് എന്താണ്? കാണിച്ചതായോ? ഷൂ ഒക്കെ കാണിച്ചതായോ?
അതിന്റെ ഇടയിൽ ആരാ വിളിക്കണേ?
അയ്യമ്മോന്റെ ഓണറ്, ഫോണിന്റെ ഓണറ്.
ഹായ് പറയണ.
വാവ്, അമേസിംഗ്, അടിപൊളി.
എല്ലാരും കൂടി ഇപ്പൊ തന്നെ പറയില്ല, അപ്പൊ അടുത്ത പൊളിക്കുമ്പോ വേറെ പറയാണ്ടാവില്ല.
ആരുടെയും പേര് പറയണ്ട കേട്ടാ, ഇന്നാൾ കൊടുന്നെന്ന് പറയണ്ട. എല്ലാത്തിനും ഒരു വാവ് ഇട്ടോളൂ. വാ,
ഉടുപ്പ് അങ്ങനെ എറിഞ്ഞെടുത്താണ്.
ഉടുപ്പ് എറിയണ്ട. അതില്ല.
ആ രണ്ട് ആ ഉടുപ്പ് രണ്ടെടുത്ത് അൺബോക്സ് ചെയ്ത ആദ്യത്തെ, അപ്പൊ മാറ്റിയതല്ല, എന്നാലും ജസ്റ്റ് ഒന്ന്
ഓക്കെ, ഇത് ബർത്ത്ഡേൻ്റെ ഉടുപ്പ്. ബർത്ത്ഡേക്ക് വാപ്പി ഉമ്മി എടുത്ത ഉടുപ്പ് കുട്ടിൻ്റെ. ഓക്കെ, ഇല്ല ഇല്ല, ഒരു വോയിസ് ഓവറും ഇല്ല, നേരെ തന്നെ പോസ്റ്റ് ചെയ്യൂ, എന്ത് പറഞ്ഞോളി.
വോയിസ് ഓവർ വേറെ കൊടുക്കണിയ.
ഇത് ആര് കൊടുത്താന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഡ്രസ്സ് ആര് കൊടുത്താന്ന് അറിയില്ല, പേര് പറയണില്ല, പേര് പറയൂല.
പൊന്തിക്ക്, നല്ല പോലെ പൊന്തിക്ക്.
ഇത് ഒരാൾ കൊടുന്നതിനാണ്. ഇത് ബർത്ത്ഡേക്ക് നമ്മളിട്ട വീഡിയോയിലുണ്ട് ഈ ഒരു ഉടുപ്പ്.
വൗ.
ഇതാര് കൊടുന്നാ? ഇതൊരാൾ കൊടുന്ന, എല്ലാവരും കൊടുന്ന തന്നെയാണ്. പേര് ആ കൊടുന്നതേ കാണിക്കൂ, പേരും അറിയില്ല.
കൊടുന്നതേ കാണിക്കുള്ളൂ.
ഇതാ ഉടുപ്പ്.
ഇനി കാണിക്കരുത്.
ഓക്കെ, ഓരോന്നോരോന്ന് പൊന്തിച്ചിട്ട് ഇങ്ങോട്ട് തന്നോളി. ഓരോരോ മോഡൽ കാണിച്ചിട്ട് തരി.
ആ അതന്നെ.
ഇതൊന്ന് പൊന്തിച്ച് കാണിച്ചു തരണം ആദ്യം. ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
പാപ്പാ സൂട്ടാണ് കേട്ടോ. ഇതൊരു പാപ്പാ സൂട്ട്.
നോക്കട്ടെ എവിടെ. ഓക്കെ, ട്രൗസർ ആണല്ലോ ഇതിന്. ഓക്കെ, പിന്നെ ഇത് വീണ്ടും ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നെസ്റ്റോ നെഫ്രൊക്കെ നെസ്റ്റോത്തോടെ നെസ്റ്റോത്തോടെ എന്ന് കാണാനായിട്ടൊരു ധൃതി.
ഇതിട്ടീന്നല്ലോണം.
പർപ്പിള് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇത് നല്ല രസമുണ്ട്.
പേര് പറയണ്ട, ആര് കൊടുന്നാലും
പർപ്പിളാ. പേര് പറയണ്ട.
പേര് പറയരുത്. വാവ് വാവ് അയച്ചിട്ടുണ്ട്.
അത് നല്ല രസമുണ്ട്. വവനിഷ
ആ ഉണ്ടായിരുന്നു മാ,
മയത്തില് പൊളിക്കിന്റെ സ്വതാമിയ.
ബേജാറാക്കാണ്ട് പൊളികടോ.
ആ നല്ല പോലെ അത് പൊളിച്ച ആ കവറ് പിന്നെ ഇതാ.
വാവ്, അതാ സൈഡിലാടോ, അതിന്റെ സൈഡിലാണ് അതിന്റെ ഇത്.
അതാ അതിന്റെ അത് പോണ് സൈഡിലാണോ ഇതാക്ക? അങ്ങനെ പൊളിക്കലാണ്.
എന്താണ് എന്റെ സൗദാത്ത അടുത്തുടുപ്പില്ലേ?
അതിന് വലിച്ചെടുത്ത്
വാവ് അയച്ചിട്ടുണ്ട്. സൗദാത്ത സൗദാത്ത ഒന്ന് കഴിയട്ടെ, സബൂറാക്ക്, വലിച്ചിടല്ലേ സബൂറാക്ക്. ഓരോരുത്തർക്ക് കഴിഞ്ഞിട്ടൊന്ന് മാറട്ടെ.
നാറ്റിച്ച് നാറ്റിച്ച്.
സൗദാത്താടെ അറിയാ സബൂറാക്കിട്ട് ഓരോന്ന് ഓരോന്ന് പൊളിക്കുന്നു. ആന്നേ, ഇത് വീഡിയോ എടുക്കാൻ പറ്റണ്ടേ? ഇത് അടുത്തത് അല്ലേ? ഓക്കെ,
ടോപ്പും പാന്റും.
അപ്പൊ ഈ വീഡിയോ എടുക്കണത് ഒരുപാട് ആൾക്കാർ പൊളിക്കാൻ ആഗ്രഹിച്ചിട്ട് കാണാത്തവരുണ്ട്. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്.
എന്താ സംഭവം എന്ന് കാണാൻ ഞാൻ ഭയങ്കര ഒരു
ഒരു ത്വര, ഒരു ത്വര ത്വരാന്ന് പറയുന്നത്. അടുത്ത ഡ്രസ് ഇതാട്ടോ, ബാക്ക് വാവ് അയച്ചിട്ടുണ്ട്.
അതിന്റെ ബാക്കും കാണിച്ചു കൊടുക്ക. അതിന്റെ ട്രൗസർ.
നെക്സ്റ്റ് ഷർട്ട് ഉണ്ട്. ഓക്കെ, ഒക്കെ കൂതറകളാണ്.
ഇതിന്റെ
അതേ സ്ഥലത്തിനുണ്ട്. അതിൻ്റെ അടുത്ത ചാള
ഇതിന്റെ
മേലാണ് അസ്താത്ത, റാക്കിന്റെ മേലാണ്. പാട്ടൊന്നും ഇടൂല, ഞാൻ പറഞ്ഞിക്കണേ. പിന്നെ ഇതാ ഒരു ഉടുപ്പ് കേട്ടാ. അത് രണ്ടുടുപ്പായി തന്നെ ആ ബോക്സിൽ തന്നെ രണ്ടുടുപ്പും.
മാത്രം.
ഷഡ്ഡി വേണ്ട, ഉടുപ്പ് ഇട്ടാ മതി.
പമ്മ വെള്ള ഷർട്ട് കൊറേ കിട്ടിക്കണ.
പാമ്പർ ഇട്ടാ
അപ്പൊ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
പമ്പേഴ്സ് ഇട്ടാ മതി.
പാൻപറിട്ടാ മതി. പൈസ കെട്ടുണ്ട്, അത് ഉണക്കാട്ടിക്കണടാ സിറാജ. പൈസ കെട്ട്, പൈസ കെട്ട് ഉണക്കാനിട്ടിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്, വാവു ആയിട്ടുണ്ട്.
ഇതിന്റെ ട്രൗസറോ?
സിറാജ് ആ അസ്താത്ത
ഇതിന്റെ ട്രൗസറും കാണിച്ചു കൊടുക്കി.
ആ പെട്ടിയിൽ പൈസ
അസ്താത്ത ആ പൈസ കെട്ടെടുത്ത് കൊടുക്ക് സിറാജുക്ക്.
കൊറേ അടങ്ങേറ് പെടും.
സിറാജുക്ക് പൈസ കൊടുക്ക്. ചെറിയൊരു എമൗണ്ട് കിട്ടും എനക്ക്. ഇത്രയും ബോക്സ് കൊണ്ടുപോയി കൊടുത്ത കുട്ടി ഇതട്ടാ. ഇതേ നമ്മളെ ബർത്ത്ഡേ ഗേൾ കുപ്പായ ഉണ്ടാണ്ടിരിക്കണ.
ഇതാണ് ബർത്ത്ഡേ ഗേൾ. ഒരു യോ കൊടുക്കൂ.
ഇതാ വാവ് ആയിട്ട് ഡ്രസ്സ്, അതിന് സെഡി ഉണ്ട് കേട്ടോ.
അത് അതിന്റെ ഇതൊക്കെ പോണ് സെഡിയൊക്കെ
വാവ്, ഓക്കെ, വാവ്.
അവളല്ലേ കൂടാ.
ആ കുട്ടി പമ്പേഴ്സ് ഉണ്ടോ? എല്ലാം ഒരുമിച്ച് കൊണ്ടേ തിരുമേണ്ടി വരൂ.
അതാ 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 ബുജ്ജി ബുജ്ജി ഡോറ എവിടെ?
അടിപൊളി, വാവ്. എവിടെ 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 നോക്കട്ടെ.
ബുജ്ജി
ഡോറനെ കാണുന്നില്ലല്ലോ, ബുജ്ജി ഇവിടെ ഉണ്ട്.
ഡോറ.
സൗസലി സെൽത്താത്ത, കുട്ടി സൂപ്പർ ആയിട്ടുണ്ട്. അതാ സെൽത്താത്തന്റെ അടുത്ത മാറ്റി ചാളെ. നെക്സ്റ്റ് വാവു ആയിട്ട് അടുത്തത് എന്താണ്?
ബാക്കി തന്നെ കേക്ക്.
പാപ്പാച്ചു
അടുത്തത് വാവു ആയിട്ട് ഇതാ ഡ്രസ്സ്.
പാപ്പാച്ചു.
ഓക്കെ, വാവു ആയിട്ടുണ്ട്. അടുത്തത് നമ്മളെ ആയിരം മോൾക്ക് ചോറ് തിന്നാന് പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്, പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഐറക്ക് ഫുഡ് അതിൽ കൊടുക്കാം.
അടുത്ത വാവു ആയിട്ട് ഇതേ നമ്മൾ വേറെ ഒരു ടെഡി ബിയറും കൂടെ ഉണ്ട്.
ചളി
ടെഡി ബിയർ ഇതേ next. Okay
കിട്ടിയതാ.
ആ, അത് ഐറക്ക് ചോറ് കൊടുക്കാൻ.
next. Okay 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 okay. ഇതട്ടോ എല്ലാരും കണ്ടോളിട്ടാ.
ഓർക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇതിങ്ങനെ പൊളിക്കാൻ വേഗം.
ആണ്ട് പൊളിച്ചൂടെ.
ആ ഇതൊക്കെ നല്ല പാക്കിംഗ് ആണോ?
നല്ല പാക്കിംഗ്, നല്ല സെറ്റാണോ?
ആ ബോക്സ് നല്ല പോലെ കാണിക്കും.
ചോക്ലേറ്റ് ആണോ? ആണിടാ, ചോക്ലേറ്റ് ആണ്, മിഠായി ആണ്. സദാ അതാ അതങ്ങനെ പൊളിക്കല്ലേ, നല്ല പോലെ പൊളിക്ക്.
ഇതാ
ഇതാ ഇനിയും അതിന്റെ ഉള്ളിലൊരു വെട്ടിയാ.
ചോക്ലേറ്റ്. ആ ബോക്സ് നോക്കട്ടെ.
എന്തൊക്കെയാ പൊളിച്ചത്?
ഓക്കെ, ആ വീഡിയോ എടുത്ത് എടുത്തച്ചാളെ മാറ്റിവെക്ക്, മാറ്റിവെക്ക്, മിഠായികളൊക്കെ മാറ്റി വെക്ക്. അടുത്തത് വാവുമായിട്ട് ഇതേ ഒരു റോംബർ ഇട്ടിട്ടുണ്ട് ഇതേട്ടാ. അത് ഷട്ടിയുണ്ട്, ഷട്ടിയുണ്ട്.
എനിക്കുള്ളതാണ് മോളെ, അഡ്ജസ്റ്റ് ചെയ്തിട്ടാ.
ഓക്കെ, റെഡി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആ ഷഡ്ഡി ഉണ്ട്, ഷഡ്ഡി പ്രത്യേകം നമ്മൾ പറയുന്നുണ്ട്.
ഇതിലാണ് വെറൈറ്റി സെറ്റ് ഇട്ടിട്ടുള്ളൂ.
അടുത്തത് ഇതേ സൗദാത്ത സ്ലോവിലി വീഡിയോ എടുക്കട്ടെ.
പോക്കറ്റിലിട്ടോ.
ദേ അടുത്തത് വാവുമായിട്ട് നമുക്ക് വേറെ ഡ്രസ് ഉണ്ട്.
സെലക്ഷൻ ഗൈസ്, എന്റെ സെലക്ഷൻ കാണാത്.
ഇതാട്ടാ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പിടിക്ക്.
ആ ബാഗ് പിടിച്ച് നല്ല കാണിച്ചു കൊടുക്കി.
Okay okay okay,
ആ പാന്റിന് മുന്നിലൊരു ബൊമ്മക്കുട്ടിയൊക്കെ ഉണ്ടാക്കാൻ കാണിച്ചിട്ടാണ്.
ഓക്കെ, ഇനി ട്രൗസറിന്റെ ഒരു ബൊമ്മക്കുട്ടി ഉണ്ടായാലോ? ബൊമ്മക്കുട്ടിനെ കണ്ടിട്ട് ആ വാവ്, സൂപ്പർ ആയിട്ടുണ്ട്.
അതായത് ഇത് ഇത് നല്ലപോലെ വീഡിയോ എടുക്കും,
ആ ഇത് ഇതിന് ആ ഓക്കെ, ഏതാണ്? മാറിക്ക് മാറിക്കിട്ടാ.
കാണാൻ പാടിയ തല കുത്തനെ പിടിക്കരുത്.
Ready one two ready one two ഇടുക്ക്,
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, തല കുത്തനെ.
തിരിച്ചു പിടിക്ക്.
Ready one three.
One two start.
ആ!
Super ആയിട്ടുണ്ട്. ഇതാ ഇതിന് പ്രത്യേകം പറയണോ?
അന്നത്തെ ഫോട്ടോ
ഇത് അത് തന്നെയാണ്. ഓക്കെ, ആ ഫ്രെയിം എടുത്തേക്ക്.
അതിലെഴുതിയതൊക്കെ വായിക്കും.
ആ ആ
അത് വായിക്കാൻ വേണ്ടി തന്നെ.
അത് അഡ്രസ് എഴുതിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
എന്നാ കാണിച്ചു.
ഓക്കെ ഓക്കെ, ഡ്രസ്സ് തട്ടാ. നെക്സ്റ്റ് ഇതാ അതിലുള്ള ഡ്രസ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്.
എയർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വേഗം ഇട്ടോടി. കണ്ട് കണ്ട് കണ്ട്. നെക്സ്റ്റ് ഓക്കെ, ട്രൗസർ സ്പീഡാക്കൊക്കെ. സ്റ്റുഡിയോ. ഓക്കെ, സ്റ്റുഡിയോ പ്രത്യേകം കാണുന്നുണ്ട്. സ്റ്റുഡിയോ
ആ സുഡി
ഇതാ സൗദാത്ത സ്പെഷ്യൽ സൗദാത്ത. ഇത് നമുക്കൊരു കൊറിയർ വന്നതാണ്. തവിടുപൊടി നമുക്ക് കൊറിയർ വന്നതാണ്. കൊറിയർ വന്നതാണ്. എവിടുന്ന് അറിയോ? പരപ്പനങ്ങാടി സന. അതായത് വരാൻ പോണം നിങ്ങളെ ഇളച്ചി, ഞങ്ങളുടെ നാത്തൂന്.
ഇവിടെ കട സേനേന്ന്
കടസനല്ല, വരാൻ പോണ നാത്തൂന് സനന്റെ റാഫിന്റെ വകയുള്ള ഗിഫ്റ്റ് ആണ്. പ്രത്യേകം നമ്മൾ പറയുന്നുണ്ട്. അതൊരു മയത്തിന് പൊളിക്കണോ, കാണാൻ ആൾക്ക് സങ്കടം വരുമോ? അയ്യോ എന്റെ നെഞ്ഞ് വേദനിക്കുന്നു അറിയോ? ഇറ്റിങ്ങള് എങ്ങനെ പൊളിക്കണ? എത്ര പൂര കഷ്ട
നല്ല സെറ്റ് ബോക്സ്.
എത്ര പൂര കഷ്ടപ്പെടുന്നറിയോ? ഒരു ടെൻഷൻ ഉണ്ടാവും അത് കാണുമ്പോ. ഏ കൊറിയർ അയച്ചതാണ്.
നല്ല ട്രൗസർ നല്ല ട്രൗസർ ഊരിക്കൂടി.
അവിടുന്ന് ആരും വരൂല.
അയാൻ എന്റെ തല മാറ്റി ചങ്ങായിയെ.
സെബിതാത്ത ഒന്ന് പൊന്തിച്ചോ? സെബിതാത്ത പെട്ടി പൊന്തിച്ചോ?
ആ പെട്ടിയൊക്കെ നല്ലപോലെ വീഡിയോ എടുത്തിട്ടാ. ആ പെട്ടി നല്ലപോലെ വീഡിയോ എടുക്ക, അതിന്റെ പുറംഭാഗമൊക്കെ.
ആ അപ്പൊ ഇതാ സ്പെഷ്യൽ ബോക്സ് നമുക്ക് പരപ്പനങ്ങാടിന്ന് കൊറിയർ ചെയ്തതാണ്.
ഇത് കെട്ടേക്ക.
അപ്പൊ അത് ആ ഡീസന്റ് ആയിട്ട് തന്നെ നമുക്കിത് ഇവിടെയാണ് കെട്ടി.
ഇവിടെ കെട്ട്. തിരിച്ചു പിടിക്ക്.
ആദ്യം ഇങ്ങനെ പിടിക്ക്, ഇനി കെട്ടൂര്.
ആ കരയണ്ട.
ഇല്ല ഇല്ല,
മിഠായി മമ്മ തരും മിഠായി.
അത് ഊരിയിട്ട് വെല്ലേ.
അത് ഊരി side. Ready one two three start.
ഇതെന്താ?
ഡ്രസ്സുകളാണ്. ഫ്രെയിം ഉണ്ട്, ഡ്രസ് ഉണ്ട് കേട്ടോ.
ഇനി വീണ്ടും കട്ടയിക്കണോ?
Gift by Muhammad Rafi and Sana. Special gift ആണ്. മിഠായി ഇത് കഴിഞ്ഞിട്ട് എടുക്കട്ടോ.
ഇത് ഊരടാ പൊട്ടത്തിയെ.
കെട്ടൊക്കെ ഊരിട്ട് നല്ലപോലെ നേരത്തെ നേരത്തെ വാവ് ആയിട്ടുണ്ട്.
എന്റെ സൗദാത്താ ഒന്ന് ഊരണ്ട.
ഒരു ബ്രൗൺ വൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഉടുപ്പാണ്.
ഗ്രീനാ?
ഗ്രീൻ അതേപോലെ ലീഫ് ഗ്രീൻ ഇല്ലേ? ചോക്ലേറ്റ് ഉണ്ട്. എടാ ഗ്രീൻ ഉണ്ടെടാ, ലീഫ് ഇല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തൽക്കാലം ഇപ്പൊ പപ്പാതി ആക്കാൻ പറ്റൂല. ഇപ്പൊ പപ്പാതി ആക്കിയാല് ആകെ പണിയാവും.
എല്ലാരും സെറ്റാക്കി.
ആ എല്ലാരും ഇരുന്നിട്ട് മതി. ഇത് ബുനൂക്കാണ്. മോന് ബർത്ത്ഡേ അല്ലേ ഇരുപത്തഞ്ചാം തീയതി ബുനുവിന്റെ? അത് ഫ്രെയിമാണ്. അല്ല മക്കളെ, അല്ല അവിടെ പൊടിക്കല്, പൊതിക്കല്ലേ, പൊളിക്കല്ലേ. ഫ്രെയിം ഉണ്ട് കേട്ടാ
ഇബിനോക്കുണ്ട്.
ഇബിനു. അത് അത് ഫ്രെയിമാണ്. അത് ഫ്രെയിം അല്ലേ?
ലൈബ്രറി അല്ലേ
അത് ഫ്രെയിം അല്ലേ സദാ?
അത്? പൊളിക്ക. വീഡിയോ ഓൺ ആക്കിയിട്ടില്ലേ?
ആ വീഡിയോ ഓണാണ്.
നേരത്തെ പോലെ പൊട്ടത്തരം കാട്ടരുത്.
ആ വീഡിയോ ഓട്ടോമാറ്റിക് ഓഫ് ആവുന്ന ടൈം ആകുമ്പോ.
എന്നാ നോക്ക്.
മക്കളെ ഒന്ന് മാറി നാണി. അപ്പൊ ഇതാ
ഇത് മറ്റേ ടാപ്പാ, ഒന്ന് വലിച്ചു റാപ്പറാ.
അത് ഇതാണ്, എന്താ പറയാ, റാപ്പർ. ആ റാപ്പ് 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 ആണ്.
ടാപ്പല്ല അത്, ടാപ്പല്ല,
ആ കവറാടാ ചുറ്റിയതാണ്.
ടാപ്പല്ല അതൊക്കെ. ആ, അതാണ് ഞാൻ പറഞ്ഞത്, ടാപ്പല്ല, ടാപ്പല്ല.
ടാപ്പല്ല, റാപ്പ് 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 എന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഞാൻ ടാപ്പല്ല എന്നല്ല പറഞ്ഞത്.
അപ്പൊ ഇത് സൗദാത്ത പൊത്തി വെച്ച് തുറന്നോളി.
കാണാനില്ല, അതിന്റെ ബാക്കിൽ അപ്പുറത്താണ് ഫ്രെയിം. അവിടെ തന്നെ ഫ്രെയിം.
അവിടെയാണ് അത്. അങ്ങനെ വെച്ചാ നന്നായി.
വലിക്കൊന്നും വേണ്ട.
അല്ല, അങ്ങനെ ഇങ്ങനെ.
കടിച്ചാ മതി, വലിക്കണ്ട, കടിച്ചാ മതി. കത്തിനെക്കാളും മൂർച്ച പല്ലിനാണ്.
Ready, one two three start പറഞ്ഞോണ്ടിരിക്കാം എല്ലാരും.
റെഡി?
ആയിട്ടില്ല, ആയിട്ടില്ല.
ഞാൻ എണ്ണില്ല, ഞാൻ എണ്ണില്ല.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് എന്നിട്ടാ സൗദാത്ത എങ്ങട്?
ആയിട്ടില്ല, ആയിട്ടില്ല, ഞാൻ എണ്ണില്ല.
Ready, one two three, start. Happy birthday Aira Amina. പേരെന്താണ്? First birthday.
First birthday one journey of Aira proud brother.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. Journey of the അസ്താത്ത അതാ അതാ, മാറി മാറി മക്കൾ മാറി. എടാ മാറിക്ക്. അടുത്തതാട്ടാ, അടുത്ത ഫ്രെയിം റെഡി ആയിട്ടുണ്ട്.
സ്ലേറ്റ് ആണ്, സ്ലേറ്റ് എഴുതണ സ്ലേറ്റ് ആണ് മക്കളെ.
ആ സ്ലൈറ്റ് ആയിട്ടല്ലേ ഗിഫ്റ്റ്?
സ്ലേറ്റാ.
നോക്കട്ടെ. ആ ആ മാജിക് സ്ലൈറ്റ് ആണല്ലേ? മാജിക് സ്ലൈറ്റ്, മാജിക് സ്ലൈറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ സ്വിച്ച് നക്കിയാ ഡിലീറ്റിന്റെ സ്വിച്ച്.
ഡിലീറ്റ് ആക്കി കൊടുക്ക്. അപ്പൊ പോയി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫൗസിയ സേഫ് ആക്കിയിട്ട് വെച്ചോ. ആ പെൻസിൽ ഉണ്ട്. വാവ്, നല്ലോണം ഡ്രോയിങ് അറിയാവുന്ന ഒരാൾ നല്ല അടിപൊളി ഡ്രോയിങ് വരച്ചിട്ടുണ്ട്.
ഐറാന്ന് എഴുതിക്കോളി. ഐറ.
മതി മതി, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഫൗസിയ മക്കളെ കയ്യിൽ കൊടുക്കണ്ട, നേരത്തെ കാലത്ത് എടുത്ത വെച്ചാളെ.
കുട്ടിക്ക് എ ബി സി ഡി പഠിക്കാന്. ആ പെന്നെ ഇപ്പൊ തന്നെ വെച്ചാളി.
അടുത്തത് ഒരു ഫ്രെയിമും കൂടെ ഉണ്ട്. One two three start.
ഹായ് മുഹമ്മദ് അസ്ലൻ, അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവനക്കും കൂടെ ഉള്ളത് റെഡിയാക്കി തന്നിട്ടുണ്ട്. അടുത്തൊരു ഫ്രെയിമും കൂടെ ഉണ്ട്. അസ്തല ഫ്രെയിമില് കത്തിരി പൊളിച്ചുവിട്. ഉടുപ്പന്നല്ലേ? വാവ് ആയിട്ടുണ്ട്. അടിപൊളി ഒരു ഉടുപ്പും കൂടെ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. നെക്സ്റ്റ്.
താത്ത എടുത്തോളൂ, ഞാൻ ഏതായാലും അൺബോക്സ്.
അല്ല, ഇത് ഇവിടെ ഇത് ഇല്ലില്ല.
കോട്ടൺ.
വാവ് ആയിട്ട് ഇതേ കോട്ടൺ ആണ്.
ആ, എന്നാ, ദാ, ദാ, ഇത് ഇങ്ങനെ തന്നെ കൊടുത്തോളാം.
വാവ് ആയിട്ട് നല്ല അടിപൊളി ഒരു ഉടുപ്പായിട്ടുണ്ട്.
ജന്യാത്തതാട്ടോ, ജന്യാത്തതാണ് ഗൈസ്.
എല്ലാം വാവ് ആണ്.
അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ.
Wow wow wow. One two two three start.
എല്ലാം
Wow wow, super ആയിട്ടുണ്ട്.
ഇതൊക്കെ ഇന്നലെ
ഫ്രെയിം ഇത് അന്നത്തെ ഫോട്ടോഷൂട്ടിനാണ്.
ഇതോ, ഇതെന്നിട്ടാണ്?
ഇത് മിക്കവാറും റിയാസിൻ്റെതാവാനാണ് സാധ്യത. ആ ഇതേട്ടാ, എക്സ്ക്യൂസ് മീ, ഒരു ഡ്രസ്സും കൂടെ ഉണ്ട്.
മാമിയെ
ഓ, ഇത് ഞങ്ങൾ കൊടുന്നാണ്.
ഇത് കൊടുന്ന ഉടമകളില്ല, അതിന് വാവ് അയച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് ഇവിടെ.
ഉടമകളില്ലാത്തൊരു ഡ്രസ് ഉണ്ട്, വാവ് അയച്ചിട്ടുണ്ട്.
സെലക്ഷൻ ഇന്റത്, സെലക്ഷൻ ഇന്റത്.
അപ്പൊ അതെ, നമ്മൾ അൺബോക്സിംഗ് വീഡിയോയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
ഇത് മടക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും.
ടാറ്റാ. സൗദാദാക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ബോക്സ് എഴുതിയത് ഇതാ. ഓക്കെ, എല്ലാവരും ഫ്രണ്ടിക്ക് ഇറങ്ങി നിൽക്കും. ഫ്രണ്ടിക്ക് നിൽക്കി, ഫ്രണ്ടിക്ക് നിൽക്കി. അതെ, നമ്മളെ കുട്ടീസുകൾ എല്ലാവരും ഉണ്ട്. ഒരു ചാറ്റ് പറഞ്ഞോളൂ. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഓക്കെ, ഇവിടെ ദേ
അതാ പെട്ടി തരിക. അതിനേക്കാൾ നല്ല ലൈറ്റും ഫാനൊക്കെ ഡോറണ്ട് അടച്ചോ അല്ലേ?
പണി കഴിഞ്ഞ് വൃത്തിയാക്കലാണ്.
ലൈറ്റും ഫാനൊക്കെ ഡോറണ്ട് അടച്ചാലോ?
മടക്കി വെക്കണം, മടക്കിക്കോളൂ ഒരു തലക്കന്ന്.
ഇവിടെ വന്നിട്ടോ, ഇവിടെ വന്നിട്ടോ.
ഇതാ, ആ.
ഇതിലിട്ടോ, വേസ്റ്റ് ഒക്കെ ഇതിലേക്ക് പെറുക്കിട്ടാണ് മക്കളെ, ഇതിൽ പെറുക്കിട്ടാണ്.